വൈദ്യരെ, എനിക്കൊരു വയറുവേദന.
ഇന്നെന്താ കഴിച്ചത്?
എന്തോ ഒരു പഴം തിന്നു, അതിന്റെ വേദനയാണോ എന്ന് സംശയമുണ്ട്. ഭാഗ്യത്തിന് ഏതോ ഒരു പഴം ഞാൻ തിന്നില്ല.
എന്തു പഴം?
മൂക്കൻ കുന്നിന്റെ തെക്കേ ചെരുവിലെ മരത്തിലുണ്ടായ പഴമാ.
അയ്യോ, പഴത്തിന് നീല നിറമാണോ?
അതെ. എന്താ വൈദ്യരെ?
അത് വിഷപ്പഴമാ. അപൂർവമായി മാത്രമേ ആ മരത്തിൽ പഴം ഉണ്ടാകാറുള്ളൂ.
അയ്യോ, കുഴപ്പമായോ?
താനീ ഇല തിന്ന് വേഗം. കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് ഇനി പേടിക്കാനില്ല. ആവൂ.
ഇനി പേടിക്കണമെങ്കിൽ പഴം തിന്നണം അല്ലേ?
ആ പഴം തിന്നാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ ആരും ജീവിക്കൂ. എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് നല്ലതാ.
കണ്ടവരോടൊക്കെ പറയാം. പഴം കണ്ടവരാണോ എന്ന് എങ്ങനെ അറിയും? പഴം കണ്ടവരോടല്ല, നമ്മൾ കണ്ടവരോട്. ചേട്ടാ, മൂക്കൻ കുന്നിനടുത്തുള്ള നീലപ്പഴം തിന്നല്ലേ? വിരലിലെണ്ണാവുന്ന ദിവസമേ ജീവിക്കൂ. നീലപ്പഴം തിന്നല്ലേ? വിരലിലെണ്ണാവുന്ന.
ചേടാ, നമ്മളെന്തിനിങ്ങനെ പറഞ്ഞു നടക്കുന്നത്? മരത്തിനടുത്ത് എഴുതി വെച്ചാൽ പോരെ, അതാ എളുപ്പം.
ഈ മരത്തിലെ നീലപ്പഴം തിന്നരുത്, തിന്നാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ജീവിക്കൂ എന്ന് മൂങ്ങ വൈദ്യർ അറിയിക്കുന്നു. കുറച്ചു നേരം താനിവിടെ നിന്നോ. ആരെങ്കിലും ഇത് വായിച്ച് സംശയം ചോദിച്ചാൽ പറയണം. സൂത്ര, വൈദ്യരുടെ അടുത്തേക്കോ, അവൻ നീലപ്പഴം തിന്നു.
അയ്യോ, വയറുവേദനിക്കുന്നേ.
ഏ, ഇത്രയും മുന്നറിയിപ്പ് കൊടുത്തിട്ടും പഴം തിന്നോ?
ശേരുചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ തിന്നത്.
ഏ, താൻ പറഞ്ഞോ? അത് സൂത്ര, വിരലിലെണ്ണാവുന്ന ദിവസം ജീവിക്കുമെന്നല്ലേ? വിരലില്ലാത്തവർക്ക് കുഴപ്പമില്ലെന്ന് കരുതി.
എന്തു പറ്റി?
അഞ്ചടി പ്ലാവിന്റെ അടുത്ത് വെച്ചൊരു പുലിക്കുട്ടി എന്നെ അടിച്ചു. വടി കൊണ്ട് തലയ്ക്കാ അടിച്ചത്.
എന്നിട്ട് നീ അവനെയും അടിച്ചില്ലേ?
ഇല്ല.
ഉം, വടി കൊണ്ട് അടിച്ചാ തിരിച്ച് വടി കൊണ്ട് അടിക്കണ്ടേ?
എന്റെ കയ്യിൽ വടിയില്ലായിരുന്നു.
വടി കിട്ടാനാണോ പ്രയാസം? ദാ ഒരു വടി. ഇതൊക്കെ ഏത് സ്ഥലത്തും കിട്ടും. ഞേ, നീ എങ്ങോട്ടാ?
അഞ്ചിരി പ്ലാവിന്റെ അടുത്ത് കൊണ്ട് വെച്ചു. ഇനി അവിടെ വെച്ച് അവനെന്നെ തല്ലിയാൽ തിരിച്ചടിക്കാനാ.
എനിക്കിഷ്ടം ഷേരുക്കടുവയാ. മൂപ്പർക്ക് നല്ല ശക്തിയാ.
ഹിഹി, വലിയ കാര്യമായി പോയി. ബുദ്ധിമാനായ സൂത്രന്റെ വാല് പിടിച്ച് നടക്കാനല്ലാതെ ആ തടിയന് എന്തറിയാം?
ഒരു ചാവാലി കുറുക്കനെ കൂടെ കൊണ്ടാണ് ഷേരുവേ മഹാനാ മഹാൻ.
അങ്ങനെ പറഞ്ഞു കൊടു. മഹാൻ പോലും മഹാൻ. ഇത്രയും മണ്ടനായ കടുവ ഇന്നോളം കാട്ടിലുണ്ടായിട്ടില്ല. ബല്ലേ.
ഷേരു ക്ഷമിക്കുന്നത് കൊണ്ടാ സൂത്രൻ ഇപ്പോഴും ജീവനോടിരിക്കുന്നത്.
ആ മണ്ടന്റെ ക്ഷമ ഞങ്ങളുടെ സൂത്രന് വേണ്ടെങ്കിലോ? സൂത്രൻ കി ജയ്.
ഷേരു കീ കീ ജയ്. ഷേരുവിനെ പറ്റി ഒരു അക്ഷരം ഇനി മിണ്ടിയാൽ
മിണ്ടിയാൽ നീ എന്ത് ചെയ്യുമടാ?
നിരത്തി കളയും സകലതിനെയും.
ആഹാ, അടിയണ്ടവന്മാരെ.
ബുദ്ധിയാണ് ശക്തിയാണ് വലുതെന്ന് ഇപ്പോഴറിയണം.
ഒക്കെ തീർന്നു.
ഷേരു കി ജയ്.
ജ, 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 ജയ്. ആ പണി തീർന്നിട്ടില്ല.
ഷേരു കടുവ നീണാൽ വാഴട്ടെ.
വീരൻ ഷേരു സിന്ദാബാദ്. വീരാ വീരാ ഷേരുക്കടുവേ.
ഷേരു കി
ജയ്. സൂത്രൻ ഞങ്ങൾക്കു
പുല്ലാണ്.
സൂത്ര, കുറെ എലികൾ വന്ന് എനിക്ക് ജയ് വിളിച്ചു.
ഞാൻ അറിഞ്ഞു.
ചുമ്മാ ഉറങ്ങിക്കിടന്ന് എന്നെ ഈ കോലത്തിലാക്കിയിട്ടാ അവന്മാര് പോയത്. എന്താ കാര്യമെന്ന് മാത്രം പിടി കിട്ടുന്നില്ല.